ഏതു നിമിഷവും തകർന്നു വീഴാറായ കൂരയിൽ ജീവനും കയ്യിൽ പിടിച്ചു കഴിയുകയാണ് കണ്ണൂർ മൊട്ടക്കുന്നിലെ കമലാക്ഷിയും കുടുംബവും. വീടിനായി പലതവണ പഞ്ചായത്തിൽ കയറിയിറങ്ങിയിട്ടും അടച്ചുറപ്പുള്ള വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമായിട്ടില്ല. അതേസമയം മുൻഗണനാക്രമത്തിലാണ് വീടുകൾ അനുവദിക്കുന്നതെന്നും ഈ സാമ്പത്തിക വർഷം കമലാക്ഷിക്ക് വീട് നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും പഞ്ചായത്ത് അധികൃതർ പറയുന്നു.
ഇക്കാണുന്നതിനെ ഒരു വീടെന്ന് പോലും പറയാൻ സാധിക്കുമോ എന്നറിയില്ല. കീറിയ പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടും മറ്റും മറച്ച ഒരു കൂര. ഇവിടെയാണ് കമലാക്ഷിയും അച്ഛനും അമ്മയും മകനും സഹോദരിയും താമസിക്കുന്നത്. എട്ട് വർഷത്തോളമായി വീടിനു വേണ്ടി കാത്തിരിപ്പ് തുടങ്ങിയിട്ട്. അടച്ചുറപ്പുള്ള ഒരു വീടിനായി പഞ്ചായത്തിൽ കയറിയിറങ്ങി ചെരുപ്പ് തേഞ്ഞത് മിച്ചം.
പഞ്ചായത്തിൽ പോകുമ്പോൾ അവർ പറയുന്നു, വീട്ടിൻ്റെ അപേക്ഷ കൊടുക്കാൻ പോയാൽ അവർ പറയുന്നു ഒന്നും ശരിയായിട്ടില്ല ഇവിടെ, അതിൻ്റെ ഇതൊന്നും ഇവിടെ ഇല്ല, എന്നാൽ വേറൊരു ദിവസം വാന്ന്. അങ്ങനെ ഞാൻ വേറൊരു ദിവസം വീണ്ടും പിന്നെയും ആൾക്കാരെല്ലാം പറഞ്ഞിട്ട് പോകുമ്പം അവർ പറയുന്നു അതിൻ്റെ ശിഷ്ടമൊന്നും ഇവിടെ ഇല്ല, മാറ്റി വെച്ചിട്ടാണില്ലേന്ന്. പിന്നെ എന്നെ മാത്രം എന്താ ഇങ്ങനെ ഉരുട്ടി കളിപ്പിക്കുന്നു ചോദിക്കുമ്പോൾ അവർ പറയുന്നു നിങ്ങളെ നമ്പർ ഇപ്പോഴേ ആയിട്ടില്ലാന്ന്. ഇപ്പം വീണ്ടും ഞാൻ പ്ലാൻ വരച്ചിട്ട് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞേരം കൊണ്ട് കൊടുത്തിട്ട് അവർ പറഞ്ഞ് അത് ഇവിടെ സ്വീകരിക്കൂലാന്ന്.
ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന ഈ വീട്ടിൽ ജീവനും കയ്യിൽ പിടിച്ചാണ് ഇവർ അന്തിയുറങ്ങുന്നത്. ഇത്രയും മോശം അവസ്ഥയിൽ താമസിക്കുന്ന മറ്റൊരു കുടുംബം രാമന്തളി പഞ്ചായത്തിൽ തന്നെ ഉണ്ടാകില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഈ നാട്ടിൽ, അതായത് ഈ പയ്യന്നൂർ നിയോജക മണ്ഡലത്തിലുണ്ടെന്ന് തന്നെ ഞങ്ങൾക്ക് അറിയില്ല ഇങ്ങനത്തെ ഒരു അവസ്ഥ. അപ്പം വളരെ ദയനീയമാണ് ഈ കുടുംബത്തിൻ്റെ അവസ്ഥ.
അതേസമയം മുൻഗണനാക്രമത്തിലാണ് വീടുകൾ അനുവദിക്കുന്നതെന്നും ഈ സാമ്പത്തിക വർഷത്തിൽ തന്നെ ഈ കുടുംബത്തിന് വീട് നൽകാൻ കഴിയുമെന്നുമാണ് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. മുൻഗണനയും പഞ്ചായത്തിന്റെ നടപടിക്രമങ്ങളും പൂർത്തിയാകും വരെ അപകടാവസ്ഥയിലുള്ള വീട്ടിൽ കഴിയുന്ന ഇവർക്ക് ഒന്നും പറ്റരുതേ എന്ന് പ്രാർത്ഥിക്കാം. ജനം, കണ്ണൂർ.